കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്‌സ് യൂണിയൻ നെന്മാറ യൂണിറ്റ് convention pension ഭവനിൽ നടന്നു.
സംസ്ഥാന കമ്മിറ്റി അംഗം എം രാമകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾക്കറിയോ, എത്ര പ്രാവശ്യം? കഴിഞ്ഞ പ്രാവശ്യം ബ്ലോക്ക് തലം വരെ നമ്മൾ സമരപരിപാടി, അങ്ങനെ എട്ട് പ്രാവശ്യം നമ്മളുടെ ആനുകൂല്യങ്ങൾ കിട്ടാൻ വേണ്ടി നമ്മൾ സമരവുമായിട്ട് മുന്നോട്ട് പോയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് കിട്ടിയിട്ടില്ല. പക്ഷേ സമരം ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റേതായിട്ടുള്ള ബെനിഫിറ്റ് ഉണ്ടായിരിക്കും. കഴിഞ്ഞ പതിനൊന്നാം നമുക്ക് എപ്പോഴും പത്തൊമ്പതിനാണ് നമ്മളുടേതായിട്ടുള്ള നമുക്ക് ആനുകൂല്യങ്ങൾ കിട്ടിയത്. പതിനൊന്നാം ശമ്പള കമ്മീഷനെ വയ്ക്കുകയും അതിന്റേതായിട്ടുള്ള ആനുകൂല്യങ്ങൾ നമുക്ക് കിട്ടുകയും ചെയ്തു. എന്തെല്ലാം കിട്ടിയ അന്നാണ് നമ്മൾക്ക് ഏത് കിട്ടിയത്? എൺപത് വയസ്സ് കഴിഞ്ഞ ആൾക്കാർക്ക് അധിക പെൻഷൻ. അതാ എത്ര കിട്ടി? ആയിരം രൂപ. ഇതിലും കിട്ടിയ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്, എല്ലാവർക്കും ഒന്നും കിട്ടിയിട്ടില്ല, അല്ലേ? ആനുകൂല്യങ്ങൾ ഇതൊക്കെ നമ്മൾ സമരം ചെയ്തിട്ടുണ്ട്. ഇതേപോലുള്ള കാര്യങ്ങളെല്ലാം ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതേപോലെ കൂടിയിട്ടുള്ളത്. നിങ്ങൾക്കറിയില്ലെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ആദ്യകാലത്തൊന്നും പെൻഷനേ ഉണ്ടായിരുന്നില്ല.
യൂണിറ്റ് പ്രസിഡന്റ് എ ബാലകൃഷ്ണൻ അധ്യക്ഷനായി. ജില്ലാ കമ്മിറ്റി അംഗം കെ ചന്ദ്രൻ, രക്ഷാധികാരികളായ പ്രൊഫസർ കെ കേശവൻ നായർ, പി വെള്ള, ബ്ലോക്ക് സെക്രട്ടറി എൻ നാരായണൻകുട്ടി, രക്ഷാധികാരി V Vellappan, block treasurer K Narayanan, block നിരീക്ഷക V G Savitri എന്നിവർ സംസാരിച്ചു. സെക്രട്ടറി പി ആർ ബാബു സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി ആർ സുദേവൻ നന്ദിയും പറഞ്ഞു. U T V news, Palakkad.